പ്രിയപ്പെട്ടവരെ, Go Green with E വിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ റേഞ്ച് എങ്ങനെ വർദ്ധിപ്പിക്കാം, വാഹനത്തിൻ്റെ പരിപാലനം, ഡൂസ് ആൻഡ് ഡോൺസ് തുടങ്ങിയ കുറച്ച് വിഷയങ്ങളെ അധികരിച്ചുള്ളൊരു വീഡിയോ ആണ്. സമാനമായ ചില പല പല വീഡിയോകൾ ഞാൻ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതേ വിഷയം തന്നെ ഞാൻ വീണ്ടും ഇവിടെ കൈകാര്യം ചെയ്യുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ലാസ്റ്റ് സർവീസിന് പോയപ്പോൾ, ലാസ്റ്റ് സർവീസിൽ അതിന് മുമ്പുള്ളൊരു സർവീസിന് വേണ്ടി ഞാൻ പോയപ്പോൾ സർവീസ് സെൻറ്ററിൽ നിന്ന് അവരെനിക്ക് മെയിൽ ചെയ്ത് തന്ന ചില വിവരങ്ങൾ, അപ്പോൾ അത് എനിക്ക് ഇന്നാണൊന്ന് വായിച്ചു നോക്കുവാനും, ഞാൻ അന്ന് വായിച്ചു നോക്കിയിരുന്നു എങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നോക്കിയില്ല. അപ്പം ഇന്നാണ് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കുന്നത്. അപ്പം എനിക്കത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഫ്രണ്ട്സ്, ഇതാണ് എനിക്ക് വന്നിരിക്കുന്ന മെയിൽ. ഇവിടെ നമ്മുടെ വാഹനത്തിൻ്റെ റേഞ്ച് വർദ്ധിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യാനാണ് പറയുന്നത്. അതിലൊന്നാമത്തെ എ സിയുടെ യൂസേജാണ്. എ സി കഴിവതും ഓട്ടോ മോഡിൽ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് സെറ്റ് ചെയ്തുകൊണ്ട് ഓടിക്കുകയാണെങ്കിൽ നമുക്കൊരു കംഫർട്ടായിട്ടുള്ളൊരു ക്യാബിൻ ടെമ്പറേച്ചർ നിലനിർത്തുവാനും എനർജി കൺസംഷൻ കുറയ്ക്കുവാനും സാധിക്കും. അപ്പം എനർജി കൺസംഷൻ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് റേഞ്ചിനെ ബാധിക്കുന്ന കാര്യമാണെന്ന് നമുക്കറിയാമല്ലോ. രണ്ടാമത് പറയുന്നത് ഒപ്റ്റിമൽ സ്പീഡാണ്. കഴിവതും സിറ്റികളിൽ അല്ലെങ്കിൽ ട്രാഫിക്കുള്ള സ്ഥലങ്ങളിൽ ഒരു നാൽപ്പത് അറുപത് കിലോമീറ്റർ പെർ അവറിലും, അതോടൊപ്പം തന്നെ ഹൈവേകളിൽ, അതായത് സ്റ്റേറ്റ് റോഡുകളിൽ അറുപത് എൺപത് കിലോമീറ്റർ പെർ അവറും കീപ്പ് ചെയ്തുകൊണ്ട് വാഹനം ഓടിക്കുകയാണെങ്കിൽ മികച്ച ഒരു റേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ മൂന്നാമത് പറയുന്ന റീജനറേറ്റീവ് ബ്രേക്കിംഗ് സംവിധാനത്തെക്കുറിച്ചാണ്. അതായത് ട്രാഫിക്കുള്ള സ്ഥലങ്ങളിൽ റീജൺ ത്രീയിലും അതേസമയം ഹൈവേകളിൽ റീജൺ വണ്ണിലും വാഹനം ഓടിച്ച് ശീലിച്ചാൽ മികച്ച ഒരു റേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനോടൊപ്പം നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ടയർ പ്രഷറാണ്. കമ്പനി ശുപാർശ ചെയ്യുന്ന അതേ അളവിലുള്ള ടയർ പ്രഷർ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുവാൻ ശ്രമിക്കുക. അത് അതുമൂലം നമുക്ക് ടയറിൻ്റെ ഡ്യൂറബിലിറ്റി വർദ്ധിക്കുമെന്ന് മാത്രമല്ല നമ്മുടെ എനർജി കൺസംഷൻ കുറയ്ക്കുവാനും സാധിക്കും. അവസാനമായി ശ്രദ്ധിക്കേണ്ടത് സിംഗിൾ പെഡൽ ഡ്രൈവിംഗ് ആണ്. കഴിവതും നമ്മൾ സിംഗിൾ പെഡൽ ഡ്രൈവിംഗ് രീതി തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇതുമൂലം നമ്മുടെ റീജനറേറ്റിംഗ് സംവിധാനം അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും. അതുവഴി നമ്മുടെ എനർജി കൺസംഷൻ കുറയ്ക്കുവാനും നമ്മുടെ വാഹനത്തിൻ്റെ റേഞ്ച് കുറച്ചും കൂടി ബെറ്റർ ആകുന്നതിന് സഹായിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇവർ പ്രധാനമായിട്ടും നമ്മളോട് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു മൂന്ന് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. അതിലൊന്നാമത്തതാണ്, ഓരോ മുന്നൂറ് കിലോമീറ്റർ കഴിയുമ്പോഴും നമ്മുടെ ട്രിപ്പ് സെറ്റ് ചെയ്യണമെന്ന് പറയുന്നു. എ എ അല്ലെങ്കിൽ ബി ട്രിപ്പ് സെറ്റ് ചെയ്തുകൊണ്ട് കഴിവതും വാഹനം ഓടിക്കുക. അതായത് അതാണ് നമ്മുടെ എ ഇ സിയുമായി അത് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. മാത്രമല്ല എ ഇ സി കഴിവതും എൺപതിനും നൂറിനും ഇടയ്ക്ക് നിലനിർത്തിക്കൊണ്ട് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. ഏറ്റവും മികച്ച റേഞ്ച് നമുക്ക് ഈ നൂറ് നൂറ് അല്ലെങ്കിൽ എൺപതിനും ഇടയ്ക്കാണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് എ ഇ സി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കൂടുതൽ ബെറ്ററായിട്ടുള്ള റേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇത്രയും കാര്യങ്ങളാണ് റേഞ്ചുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട ഘടകങ്ങളും അവർ പറയുന്നുണ്ട്. അത് വാഹനത്തിൻ്റെ പരിപാലനവുമായി ബന്ധപ്പെട്ടു, അതിനോടൊപ്പം തന്നെ നമ്മൾ നിർബന്ധമായും ഫോളോ ചെയ്യേണ്ട ചാർജിങ്, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, വാഹനം ദീർഘകാലം നിർത്തി ഇടേണ്ട സാഹചര്യം വരുമ്പോൾ, അതായത് ഒരു രണ്ടാഴ്ച കൂടുതൽ വാഹനം നിർത്തിയിടേണ്ട സാഹചര്യം വരുമ്പോൾ നമ്മൾ നിർബന്ധമായും അതിൻ്റെ എസ് ഒ സി ഇരുപത് ശതമാനത്തിൽ താഴെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. എന്ന് വെച്ചാൽ വാഹനത്തിൽ മിനിമം ഇരുപത് ശതമാനമെങ്കിലും ചാർജ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അതായത് രണ്ടാഴ്ച കൂടുതൽ നിർത്തിയിടേണ്ട സാഹചര്യം വന്നാൽ നാൽപ്പത് ശതമാനത്തിന് അറുപത് ശതമാനത്തിനിടയിൽ എസ് ഒ സി അഥവാ ചാർജ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനിയും അതോടൊപ്പം തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ പറ്റുമെങ്കിൽ നമ്മൾ ഓക്സിലറി ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനൽ ഡിസ്കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലോ വോൾട്ടേജ് ബാറ്ററിയുടെയും ഹൈ വോൾട്ടേജ് ബാറ്ററിയുടെയും എനർജി നഷ്ടപ്പെടുന്നത് കുറയ്ക്കുവാൻ സാധിക്കും. ഇനി അഥവാ അതിന് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ദീർഘകാലയളവിൽ വാഹനം നിർത്തി ഇടേണ്ട സാഹചര്യത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ വീതം ഇസഡ് കണക്റ്റ് ആപ്പ് വഴി നമ്മുടെ വാഹനത്തിൻ്റെ എ സി ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെയെങ്കിലും പ്രവർത്തിപ്പിക്കുവാൻ ശ്രമിക്കുക. ഇതുമൂലം low voltage high voltage battery system wake up ആകുന്നതിനും low voltage ബാറ്ററിയുടെ ചാർജ് ഇറങ്ങിപ്പോകുന്നത് കുറയ്ക്കുവാനും നമുക്ക് സാധിക്കും. ഇതിലേതാണോ നിങ്ങൾക്ക് സൗകര്യപ്രദം ആ ഒരു മാനദണ്ഡമനുസരിച്ച് വാഹനം നിർത്തിയിടാൻ ശ്രമിക്കുക. അടുത്തതായി നമ്മുടെ വാഹനം വാഷ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ വെള്ളക്കെട്ടിലൂടെ ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. വാഷ് ചെയ്യുമ്പോൾ കഴിവതും കഴിവതെന്നല്ല നിർബന്ധമായും പൂജ്യം പോയിൻറ്റ് അഞ്ച് ബാറിന് മുകളിൽ പ്രഷർ വരുന്ന വാട്ടർ ജെറ്റുകളോ അല്ലെങ്കിൽ ഹൈ പ്രഷർ വാഷർ ഫ്ലൂയിഡുകളോ കൊണ്ടോ കഴുകുമ്പോൾ ഇലക്ട്രിക്കൽ ഡിവൈസസ് അല്ലെങ്കിൽ കണക്ടർ തുടങ്ങിയ ഭാഗങ്ങളിൽ വെള്ളം വീഴാതിരിക്കാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ എൻജിൻ കമ്പാർട്ട്മെൻറ്റ്, ബാറ്ററി പാക്കിൻ്റെ താഴ്ഭാഗം, അതോടൊപ്പം തന്നെ ചാർജിങ് പോർട്ട്, അതോടൊപ്പം തന്നെ മറ്റ് ഇലക്ട്രിക് കമ്പോണൻറ്റ് അല്ലെങ്കിൽ ഡിവൈസസുകൾ, എൻജിൻ പാർട്ട് തുടങ്ങിയ ഭാഗങ്ങൾ ഒരിക്കലും ഇങ്ങനെ കഴുകരുത്. കാരണം അങ്ങനെ നമ്മൾ ഹൈ പ്രഷർ വാഷ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കണക്ടറിലോ മറ്റേതെങ്കിലും ഭാഗത്തോ വെള്ളം വീണാൽ അത് പിന്നീട് എച്ച് വി ക്രിട്ടിക്കൽ കാണിക്കുന്നതിനും വണ്ടി ഓഫായി പോകുന്നതിനും കാരണമാകാം. അത് നമ്മുടെ വാഹനത്തിൻ്റെ വാറണ്ടിയെ വരെ ബാധിക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ വെള്ളക്കെട്ടിലൂടെ വാഹനം ഓടിക്കേണ്ട സാഹചര്യം വരുമ്പോൾ നമുക്ക് നമ്മുടെ മുന്നിലൊരു വെള്ളക്കെട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഊഹം ഉണ്ടാവണം, ഈ വെള്ളക്കെട്ടിന് എന്തുമാത്രം ആഴം ഉണ്ടാവും. അതായത് നമ്മുടെ tigor Tiago ഒക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് എം എമ്മിന് മുകളിൽ ആഴം വരുന്ന വെള്ളക്കെട്ടിൽ ഒരിക്കലും ഇറക്കരുത്. അതോടൊപ്പം തന്നെ Nexon ആണെങ്കിൽ മുന്നൂറ് എം എമ്മിന് മുകളിൽ ആഴം വരുന്ന, എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ പൊക്കമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്രയും വെള്ളക്കെട്ടിലൊന്നും വാഹനം ഇറക്കാതിരിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ അങ്ങനെ ഇറക്കേണ്ടി വന്നാൽ തന്നെ, ഇപ്പോൾ വെള്ളക്കെട്ടിലൂടെ ഓടിക്കേണ്ടി വന്നാൽ തന്നെ ഒരു ക്രീപ്പ് സ്പീഡിൽ മാത്രം, അതായത് ചെറിയ സ്പീഡിൽ മാത്രം വാഹനം ഓടിക്കുക. അതോടൊപ്പം തന്നെ കുത്തി ഒലിച്ച് വരുന്ന വെള്ളക്കെട്ടുകളിലൊന്നും തന്നെ വാഹനം ഇറക്കരുത്. കാം വാട്ടറാണെങ്കിൽ മാത്രമേ വെള്ള വാഹനം ഇറക്കാവുള്ളൂ. അപ്പോൾ വെള്ളക്കെട്ടിലൂടെ ഓടിക്കണമെന്നല്ല പറയുന്നത്, ഓടിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്കിപ്പം ഓടിക്കണം, ഓടിക്കാതിരിക്കാൻ പറ്റില്ല, മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് മൂന്ന് കാര്യങ്ങൾ: കുത്തി ഒലിച്ചു വരുന്ന വെള്ളത്തിൽ ഇറക്കരുത്, ആഴമുള്ള വെള്ളത്തിൽ ഇറക്കരുത്, സ്പീഡിൽ വാഹനം വെള്ളക്കെട്ടിലൂടെ ഓടിക്കുകയും അരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായും വെള്ളക്കെട്ടിൽ വാഹനം ഓടിക്കേണ്ട സാഹചര്യത്തിൽ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ വാഷ് ചെയ്യുമ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മുടെ വാഹനം വെള്ളത്തിലാഴ്ന്നു പോയി അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായാൽ നമ്മൾ ആദ്യം തന്നെ ഇഗ്നീഷൻ ഓഫ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം വാഹനം ഇവാക്വേറ്റ് ചെയ്തതിന് ശേഷം റോഡ് സൈഡ് അസിസ്റ്റൻസ് സേവനം നമുക്ക് തേടാവുന്നതാണ്. അതിനുള്ള നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഇനി അതോടൊപ്പം തന്നെ വാഹനത്തിന് ഏതെങ്കിലും തരത്തിൽ റിപ്പയറോ സർവീസോ ആവശ്യമുള്ളപ്പോൾ നിർബന്ധമായും നമ്മൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷോറൂമുകളിൽ തന്നെ കൊടുക്കുവാൻ ശ്രമിക്കുക. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇനി നമ്മൾ ഏതെങ്കിലും ഒരു യാത്രയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വാഹനത്തിൻ്റെ എസ് ഒ സി അഥവാ ചാർജ് എത്രയുണ്ടെന്ന് നോക്കുകയാണ്. അതിനുശേഷം മാത്രമേ നമ്മൾ യാത്രകൾ ആരംഭിക്കാവൂ. നമുക്ക് അത് നമ്മുടെ മൊബൈൽ ആപ്പ് വഴിയാണെങ്കിലും നമുക്ക് നോക്കാവുന്നതാണ്. ഇനിയും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചാർജിങ്ങിനിടുന്ന സാഹചര്യത്തിൽ, അതായത് A C D C charging, അതായത് ഫാസ്റ്റ് ചാർജിങ് ആയാലും സ്ലോ ചാർജിങ് ആണെങ്കിലും ചാർജിങ്ങിന് വാഹനം ഇട്ടിരിക്കുമ്പോൾ ഒരിക്കലും ഏതെങ്കിലും മൊബൈൽ ആപ്പ് വഴി, അതായത് ഇസഡ് കണക്റ്റോ അല്ലെങ്കിൽ സമാനമായ മറ്റോ ഒരു ആപ്പ് വഴി വാഹനത്തിൻ്റെ എ സി ഓണാക്കാൻ ശ്രമിക്കരുത്. ഇനി മറ്റ് സാഹചര്യങ്ങളിൽ, അതായത് ചാർജിങ്ങിന് അല്ല ചാർജിങ് അല്ലാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് എ സി ഓക്കാ ഓണാക്കണമെങ്കിൽ ഇസഡ് കണക്റ്റ് ആപ്പോ അല്ലെങ്കിൽ മറ്റ് ആപ്പ് വഴി ഓണാക്കാം. പക്ഷേ അത് ആ ആപ്പ് വഴി തന്നെ അത് ഓഫാക്കാനും ശ്രമിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനം മൂവ് ആകാൻ രണ്ട് തവണ ഇഗ്നീഷൻ ഓണാക്കേണ്ട സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. വാഹനം ചാർജിങ്ങിൽ ഇട്ടിരിക്കുന്ന സാഹചര്യ സാഹചര്യങ്ങളിൽ ഒരിക്കലും മൊബൈൽ ആപ്പ് വഴി അല്ലെങ്കിൽ റിമോട്ട് വഴി ഒരിക്കലും എ സി പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കരുത്. അത് ഇനി മറ്റ് സാഹചര്യങ്ങളിൽ, അതായത് ചാർജിങ് അല്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ റിമോട്ട് വഴി എ സി ഓണാക്കിയാൽ റിമോട്ട് വഴി തന്നെ എ സി ഓഫാക്കാനും ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ റിമോട്ട് വഴി എ സി പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അടുത്തതായി ഞാൻ ചർച്ച ചെയ്യുന്നത് ചാർജിങ് സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ചാർജിങ്ങുമായി ബന്ധപ്പെട്ട വിശദമായൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുമല്ലോ. അതിൻ്റെ അകത്ത് എന്താണ് opportunity charging, hundred percentage charge ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവിടെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതൊരു സമയത്തും ചാർജ് ചെയ്യുമ്പോൾ നൂറ് ശതമാനം ആക്കുവാൻ ശ്രമിക്കുക എസ് ഒ സി അഥവാ ചാർജിങ്. അതോടൊപ്പം തന്നെ നാല് തവണ നമ്മൾ ഡി സി ഫാസ്റ്റ് ചാർജ് ചെയ്യുമ്പോൾ അടുത്തത് സ്ലോ ചാർജ് ആക്കുവാനും എ സി ചാർജിങ് ആക്കുവാനും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ കമ്പൾസറി ആയിട്ട് എ സി ഫാസ്റ്റ് ചാർജിങ് നമ്മൾ നിർബന്ധമാക്കണം. അത് നമ്മുടെ സെൽ ബാലൻസിങ്ങിന് എസ് ഒ സി കാലിബ്രേഷനൊക്കെ അത്യന്താപേക്ഷിതമാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതോടൊപ്പം തന്നെ ശക്തമായ മഴയുള്ളപ്പോഴും ഇടി മിന്നലുള്ള സമയത്തും നമ്മൾ ചാർജിങ് ഒഴിവാക്കാൻ ശ്രമിക്കുക. മാത്രമല്ല പത്ത് ശതമാനത്തിന് താഴെ വാഹനം ഓടിക്കാതിരിക്കാൻ ശ്രമിക്കുക. എസ് ഒ സി പത്ത് ശതമാനത്തിന് താഴെയാകുമ്പോൾ വാഹനം കഴിവതും ഓടിക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ബാറ്ററി ലൈഫ് എൻഹാൻസ് ചെയ്യുന്നതിന്, അതോടൊപ്പം തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ആണെങ്കിലും ബാറ്ററി പാക്കിൻ്റെ ആണെങ്കിലും പെർഫോമൻസ് നല്ലതാകുന്നതിനും അതോടൊപ്പം തന്നെ മികച്ചൊരു റേഞ്ച് നമ്മുടെ വാഹനത്തിന് കിട്ടുന്നതിന് സഹായകരമാകും. അതുകൊണ്ട് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ചാർജിങ് സമയത്ത് നമ്മൾ നിർബന്ധമായി പാലിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഡി സി ഫാസ്റ്റ് ചാർജിങ് ആണ്. ഡി സി ഫാസ്റ്റ് ചാർജിങ് കഴിവതും ഒഴിവാക്കുക. കാരണം നിരന്തരമായ ഡി സി ഫാസ്റ്റ് ചാർജിങ് നമ്മുടെ ബാറ്ററിയുടെ ലൈഫിനെ ദോഷകരമായി ബാധിക്കാം. അതുകൊണ്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഡി സി ഫാസ്റ്റ് ചാർജിങ് ചെയ്യാൻ ശ്രമിക്കുക. മാത്രമല്ല പാർക്ക് ബ്രേക്ക് അഥവാ നമ്മുടെ ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആയെങ്കിൽ മാത്രമേ സ്ലോ ചാർജിങ് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ചാർജിങ് തുടങ്ങുന്നതിന് മുമ്പ് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ആവശ്യമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാർജിങ് സമയത്ത് അനാവശ്യമായിട്ട് ഇഗ്നീഷൻ ഓൺ ആക്കുക, ഓഫ് ആക്കുക, ഓഫ് ആക്കുക, ഓൺ ആക്കുക ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കഴിവതും അവോയ്ഡ് ചെയ്യേണ്ടതാണ്. മാത്രമല്ല ചാർജിങ്ങിന് ശേഷം ഒരു അഞ്ച് മുതൽ പത്ത് സെക്കൻഡിന് ശേഷം മാത്രം ഗൺ റിമൂവ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഗൺ റിമൂവ് ചെയ്തതിന് ശേഷം വീണ്ടും റീഇൻസേർട്ട് ചെയ്യണം അല്ലെങ്കിൽ റീകണക്ട് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായാൽ പത്ത് പതിനഞ്ച് സെക്കൻഡുകൾക്ക് ശേഷം മാത്രം റീഇൻസേർട്ട് ചെയ്യാൻ ശ്രമിക്കുക. മാത്രമല്ല ഒരു ഫാസ്റ്റ് ചാർജിങ് കംപ്ലീറ്റ് അല്ലെങ്കിൽ സ്ലോ ചാർജിങ് അല്ലെങ്കിൽ ഫാസ്റ്റ് ചാർജിങ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒന്നര രണ്ട് മിനിറ്റിന് ശേഷം മാത്രം വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ചാർജിങ് സമയത്ത് അനാവശ്യമായ രീതിയിൽ പാർക്ക് ബ്രേക്ക് അഥവാ നമ്മുടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനും ഇടുവാനും ശ്രമിക്കില്ല. നിരന്തരം അങ്ങനെ ശ്രമിക്കുന്നത് നമ്മുടെ ചാർജിങ്ങിനെ ദോഷകരമായി ബാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ചാർജിങ് സെലക്ട് ചെയ്യുമ്പോൾ, ചാർജിങ് സ്റ്റേഷൻ സെലക്ട് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ഡാമേജ്ഡ് ആയിട്ടുള്ള ചാർജിങ് സ്റ്റേഷൻ, കംപ്ലൈൻ്റ് ഉള്ള പ്ലഗുള്ള ചാർജിങ് സ്റ്റേഷൻ, ഇങ്ങനെയുള്ള ചാർജിങ് സ്റ്റേഷനുകൾ നമ്മൾ കഴിവതും ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാർജിങ് സമയത്ത് ചാർജിങ് സമയത്ത് നമ്മുടെ ഗൺ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിലും ചാർജിങ് സ്റ്റേഷനിലാണെങ്കിലും ചാർജിങ്ങിന് ഉപയോഗിക്കുന്ന ഗൺ നനഞ്ഞ പ്രതലങ്ങളിൽ ഒരിക്കലും സൂക്ഷിക്കരുത്. അതിൽ വെള്ളം വീഴുവാനോ മറ്റേതെങ്കിലും തരത്തിലുള്ള ദ്രാവകങ്ങൾ വീഴുന്ന സാഹചര്യം ഒഴിവാക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ ചാർജിങ് ബോക്സ്, അതിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഓവർ കറണ്ട്, ലീക്കേജ് എന്നിവയെ പ്രതിരോധിക്കാൻ വേണ്ടി അതിനുള്ള സംവിധാനം നമ്മുടെ ചാർജിങ് ബോക്സിൽ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും ആർ സി ബി ഒ എപ്പോഴും ഓണാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ ഉറപ്പ് വരുത്തേണ്ടത് ആവശ്യമാണ് ചാർജിങ് സമയങ്ങളിൽ. മാത്രമല്ല ചാർജിങ് സമയത്ത് നമ്മുടെ ചാർജറിൽ ഏതെങ്കിലും തരത്തിലുള്ള എറർ ലൈറ്റ്, അതായത് അതിലൊരു റെഡ് ലൈറ്റ് ഉണ്ടാവും, അത് കോൺസ്റ്റൻ്റായിട്ട് കത്തുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ എറർ ലൈറ്റുകൾ മറ്റെന്തെങ്കിലും കത്തുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ നിർബന്ധമായും നമ്മൾ സർവീസ് സെൻറ്ററിനെ അപ്രോച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായും ഈ ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് നോക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ വീട്ടിലില്ലാത്ത സമയങ്ങളിൽ കഴിവതും ചാർജിങ് ബോക്സ് ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ രാത്രിയിൽ ചാർജിങ്ങിന് ഇടുന്ന സാഹചര്യങ്ങളിലും ചാർജിങ് ബോക്സ് ലോക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ ചാർജിങ് ബോക്സിൻ്റെ മിസ്യൂസ് നമുക്ക് തടയുവാൻ അതുവഴി കഴിയും. മാത്രമല്ല, ഞാൻ ആദ്യമേ പറഞ്ഞു, ചാർജിങ് സമയത്ത്, അതായത് ശക്തമായ മഴയും മിന്നലും ഇടിയൊക്കെ ഉള്ള സമയങ്ങളിൽ ചാർജിങ് ഒഴിവാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. ഇനി നമുക്ക് അടുത്ത കുറച്ച് ഡ്രൈവിംഗ് ടിപ്സാണ്. അപ്പോൾ അത് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, കാരണം ഞാൻ ഇതിൽ വളരെ ഏറെ കാര്യങ്ങൾ, ഇതിൽ ഉൾപ്പെടാത്ത കുറച്ച് കാര്യങ്ങളും നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് അതുകൊണ്ട് ഞാൻ വീണ്ടും അതിവിടെ പറഞ്ഞാൽ ആവർത്തന വിരസതയാവും. അതുകൊണ്ട് ഞാൻ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, കേൾക്കാത്തവരത് വീണ്ടും കേട്ട് നോക്കുക. പിന്നെ എനിക്ക് അതിൻ്റെ അകത്തൊരു കാര്യം കൂടി പറയാനുള്ളത് നമ്മുടെ റീജണിൻ്റെ കാര്യമാണ്. Region one, region two, region three. അത് പലപ്പോഴും, അതായത് റീജൺ വൺ അല്ലെങ്കിൽ നമ്മൾ പ്ലെയിൻ ഹൈവേയിൽ എന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡുകൾ കഴിവതും ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ നോർമൽ ട്രാഫിക്കുള്ള അല്ലെങ്കിൽ സിറ്റിയിലൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ റീജൺ ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതോടൊപ്പം തന്നെ ശക്തമായ ട്രാഫിക്കുള്ള സ്ഥലങ്ങളിൽ റീജൺ ത്രീ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ് റീജണിൻ്റെ ഉപയോഗ ഉപയോഗവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഞാൻ താഴെ തന്നിരിക്കുന്ന ലിങ്ക് വഴി എൻ്റെ മറ്റൊരു വീഡിയോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു തരുമോ, അത് നിങ്ങൾ കേൾക്കാത്തവർ അത് കേൾക്കുക. അപ്പോൾ എനിക്ക് ഇതിലെ വിവരങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സർവീസിന് സർവീസുമായി ബന്ധപ്പെട്ട് ചെന്നപ്പോൾ അവരെനിക്ക് മെയിലായിട്ട് തന്ന വിവരങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. കൂടുതൽ വിവരങ്ങൾ നമ്മുടെ സർവീസ് മാനുവലുണ്ടാവും, അതും നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. മാത്രമല്ല, എൻ മുൻ വീഡിയോകൾ, ആദ്യത്തെ കുറേ വീഡിയോകളിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അത്തരം വീഡിയോകൾ നിങ്ങൾ കാണുവാൻ ശ്രമിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.